ഇന്ന് ആഗസ്റ്റ് 27 ബുധൻ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനുവേണ്ടി ഇനി തുടർന്ന് ഇതുപോലത്തെ അറിവുകൾ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറിയിപ്പ്: സംസ്ഥാനത്ത് വീണ്ടും മഴ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. 9 ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ക്ഷമിക്കണം, ഓറഞ്ച് അലർട്ട്. യെല്ലോ അലർട്ടുള്ള ജില്ലകൾ ഇവയൊക്കെയാണ്. നാളെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിക്കും. ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. വടക്കൻ പടിഞ്ഞാറ് തീരത്ത് ഒഡീഷ തീരത്ത് മുകളിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടതിനാണ് മഴ വീണ്ടും ശക്തി പ്രാപിച്ചത്. ശക്തിയായ കാറ്റും മഴയ്ക്കും നാളെ കേരളത്തിൽ സാധ്യതയുണ്ട്. മണിക്കൂറുകൾ കാലാവസ്ഥ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് 29 വരെ ഇത് തുടരും. അപ്പം ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ. ചിലയിടത്ത് മത്സ്യബന്ധനം വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ സർക്കാരിൻ്റെ ഓണ സമ്മാനം എത്തി. 1200 രൂപ നൽകുമെന്ന് മന്ത്രി KN ബാലൻ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഓണത്തിന് 1000 രൂപ കിട്ടിയ സ്ഥാനത്താണ് ഇപ്പോൾ 1200 ആക്കിയിരിക്കുന്നത്. എന്തായാലും തൊഴിലാളികൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. 5,00,991 തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ കഴിഞ്ഞ പ്രവൃത്തി ദിനം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ തൊഴിലാളികൾക്ക് ആനുകൂല്യം ലഭിക്കും. പ്രവൃത്തി ദിനം 5 ദിവസമാക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം അവധി കിട്ടും. പക്ഷേ പ്രതിസന്ധിയിലെ എല്ലാവർക്കും ഒറ്റ അഭിപ്രായമായതുകൊണ്ട് നടപ്പിലാവാനാണ് സാധ്യത. ശനിയാഴ്ചകളിൽ അവധിയാക്കാനാണ് ആലോചന. എല്ലാവർക്കും ഒരേ അഭിപ്രായമായതുകൊണ്ട് നടപ്പിലാവാനും സാധ്യതയുണ്ട്. എന്തായാലും സഹകരണ സംഘ ഉദ്യോഗസ്ഥരുടെ പൊതുയോഗം വിളിച്ചു അടുത്ത മാസം 11-ന്. ഇതിൽ തീരുമാനം ആയ ഉടനെ തന്നെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കും. അതിനു മുമ്പ് ഇമെയിലിൽ നിർദ്ദേശം അറിയിക്കണമെന്നും സന്ദേശം കൊടുത്തിട്ടുണ്ട്. സ്വർണ്ണവില വീണ്ടും 75,000 കടന്നിരിക്കുകയാണ്. ഇന്നും പവന് വില വർദ്ധിച്ചു. ഓണക്കിറ്റായിട്ട് ബന്ധപ്പെട്ടാണ്. ഓണക്കിറ്റിൽ 6210 കിലോയാണ് വിതരണം ചെയ്യുന്നത് മന്ത്രി GR Anil പറഞ്ഞു.
പഞ്ചസാര, കശുവണ്ടി, തുവലപ്പരിപ്പ്, ചെറുപയർ, വൻപയർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നീ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ എന്നാണ് ഓണം കിറ്റിൽ വിതരണം ചെയ്യുന്നത്. റേഷൻ കടയിൽ ഇന്നു മുതൽ വിതരണം ആരംഭിക്കും. ഇപ്പോൾ സപ്ലൈകോയിലാണ് നിലവിൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ കാത്തിരിക്കുക. ഇതുപോലത്തെ അറിവിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.